എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇതൊരു കരിയില കമ്പോസ്റ്റാക്കി വെച്ചേക്കുന്ന ഒരു ചാക്കാണേ. കരിയില കമ്പോസ്റ്റ് ആയില്ല. ഇതിൻ്റെ ഇതിലടിക്ക് നമ്മൾ കരിയില നിറച്ചിട്ടിട്ടുണ്ട്. നല്ല അമങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കണ്ട പച്ചില ഇട്ടിട്ടുണ്ട്, മണ്ണിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചാക്കാണേ. അപ്പോൾ അതാണ്ട് ചാക്ക് ഞാൻ ചുറ്റുമൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കൂടി കപ്പക്കിഴങ്ങ് നടാം നടാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ കപ്പക്കിഴങ്ങ് എങ്ങനെയാണ് നമ്മളതിൽ നിന്ന് മുറിച്ച് കൊണ്ടുവന്ന് നടുന്നതെന്നും ഇതിൽ മണ്ണിട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇതിൽ നമ്മുടെ കപ്പക്കിഴങ്ങ് പിടിച്ചു തുടങ്ങിയില്ലെങ്കിലും വള്ളികൾ ഒരുപാട് ഇതിലുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ കുറച്ച് വള്ളികൾ നമുക്ക് മുറിച്ച് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നല്ല വേരായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാനിതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ആ വേരുള്ള ഭാഗം വെച്ചിട്ടാണ് നമ്മൾ താത്ത് കൊടുക്കേണ്ടത്. കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ അറ്റം വേരുണ്ട്. നമുക്കങ്ങനെ രണ്ട് മൂന്നെണ്ണം അങ്ങനെ എടുക്കാം. ഞാൻ എടുത്തിട്ട് കാണിക്കാം. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ വേര് വരുമ്പോഴാണ് നമ്മളതിലേക്ക് മണ്ണിട്ട് കൊടുക്കേണ്ടത്. അപ്പം അതിൻ്റെ അടിക്കോട്ട് അതിൻ്റെ ഇത് ഉണ്ടാവും, കിഴങ്ങുണ്ടാവും. അപ്പം അതിൻ്റെ അടിക്കോട്ട് കിഴങ്ങ് അത് രണ്ട് മൂന്ന് മാസമൊന്നും ആയില്ല. അതുകൊണ്ടാണ് ഞാനത് കിളച്ച് നോക്കാത്തത്. അതുകൊണ്ട് ഇതെല്ലാം ഞാനങ്ങനെ മണ്ണിട്ട് വെച്ചേക്കും. അപ്പം നമ്മൾ രണ്ട് കൂട്ടം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കത് ആ മണ്ണിലേക്ക് തണ്ട ഇതുപോലെ വേറുള്ള ഭാഗം വെച്ച് നമുക്കതിലേക്ക് നട്ടു കൊടുക്കാം. അപ്പം ഞാൻ മണ്ണൊക്കെ ഇട്ടിട്ട് കാണിക്കാമേ. ഇതെൻ്റെ സാധാരണ മണ്ണ്. മണ്ണിലേക്ക് ഞാൻ ഈ പോട്ടി മിക്സ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ എല്ല് പൊടി, കുമ്മായം എല്ലാം കൂടി നമ്മൾ കലർത്തി വെച്ചേക്കാണ്. വേപ്പിൻ പിണ്ണാക്ക്, എല്ല് പൊടി, കുമ്മായം കുമ്മായം കലർത്തി നമ്മളിങ്ങനെ മണ്ണ് വെച്ചേക്കണം. കുറേ ദിവസം നമ്മളിങ്ങനെ വെച്ചേക്കണം. അപ്പോഴാണ് നല്ല മണ്ണാകുന്നത്. അപ്പോൾ അത് നല്ല നമുക്ക് പിന്നെ എന്തിനിട്ട് കൊടുത്താലും അത് നന്നായിട്ട് വരും. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരുവിധം കുറച്ച് നല്ലതായിട്ട് മണ്ണിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണ് ഇതിങ്ങനെ കിളിർത്ത് കിളിർത്ത് ഇതായി വേരായി ഇറങ്ങി വരുമ്പോൾ നമ്മൾ മുകളിലാണ് മണ്ണിട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ അടിക്കേക്ക് ഇതിൻ്റെ ഇത് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് സൈഡിലായിട്ട് നമുക്കിത് നടാം. ഇതിങ്ങനെയാണ് നടേണ്ടത്. കണ്ടോ, വേരിങ്ങനെ ഇരിക്കും. ആ വേരിങ്ങനെ താത്ത് കൊടുക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെ താത്ത് താത്ത് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ട് നന്നായിട്ട് മൂടണം. അപ്പോൾ വീണ്ടും അതിനകത്ത് കിളിർത്ത് കിളിർത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് മണ്ണിട്ട് കൊടുക്കണം. അതുകൊണ്ട് നമുക്കിനിയും മണ്ണ് വേണമെന്ന് പറഞ്ഞാൽ ഈ തല മാ മാത്രം പൊക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ മണ്ണിട്ട് കൊടുക്കണം. ഇത് പിന്നെ അല്ലാതെയുള്ളൊരു വലിയ ഒരെണ്ണം. എന്നാലും ഞാനൊന്ന് ചരിച്ച് വെച്ചിട്ട് അപ്പം നമ്മൾ അതിൽ മാത്രമായിട്ട് ചെയ്യണ്ടെന്ന് വെച്ച് ഇതിൽ കൂടി ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളത് ചെയ്യുന്ന രീതി. അതുണ്ട് അതിൻ്റെ മണ്ടയൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് കിളിച്ചോളും ഇനി. അപ്പോൾ നമ്മളിതിന് ഇനി ഇനി നമ്മൾ വളമെന്ന് പറഞ്ഞാൽ ഇത് ഇത്തിരി വളർന്ന് വരുമ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ ഇതിനകത്തൊക്കെ ഇനി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. പിന്നെ കൂടെ കൂടെ നമ്മൾ ഇതിനകത്തിത് കിളിച്ച് വരുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ മണ്ണിട്ട് മണ്ണിട്ട് കൊടുത്തെങ്കിലേ പറ്റൂ. അപ്പോൾ നമുക്കതിനോടൊപ്പം തന്നെ വളമൊക്കെ കുറയും. ഇച്ചിരി വലുതായുമ്പോൾ നമുക്ക് ഈ ചാക്കം പൊക്കി പൊക്കി വെച്ച് കൊടുക്കാം. വലിയ ചാക്കാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതൊരു അടിപൊളി ഈ ചിലയിടത്ത് ശർക്കര കിഴങ്ങെന്നും ചിലയിടത്ത് മധുരക്കിഴങ്ങെന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെയൊക്കെ കൊല്ലക്കാരൊക്കെ മധുരക്കിഴങ്ങെന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇത് കൃഷി ചെയ്യുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.